കരുവന്നൂരിന് പിന്നാലെ തൃശൂർ mala service സഹകരണ ബാങ്കിലും കോടികളുടെ ക്രമക്കേട് നടന്നതായി കണ്ടെത്തൽ. കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ 10 കോടി രൂപയുടെ ക്രമക്കേട് നടന്നുവെന്നാണ് സഹകരണ വകുപ്പിന്റെ റിപ്പോർട്ട്. നിലവിൽ 22 കോടിയോളം രൂപ നഷ്ടത്തിലാണ് ബാങ്ക് പ്രവർത്തിക്കുന്നതെന്നും സഹകരണ വകുപ്പ് കണ്ടെത്തി.
കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കിനെതിരെയാണ് ക്രമക്കേട് പുറത്തുവന്നത്. 10 കോടിയോളം രൂപയുടെ ക്രമക്കേടുകളാണ് മാള സഹകരണ ബാങ്കിൽ നടന്നിട്ടുള്ളത്. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വഴിയില്ലാത്ത സ്ഥലത്തിന് അനധികൃതമായി വായ്പ നൽകുക, ലേലം ലോണെടുത്ത തുകയേക്കാളും കുറച്ചു നൽകുക, കുടിശ്ശിക കുറച്ചു നൽകുക, അനർഹമായ ശമ്പളവും ഓണറേറിയവും കൈപ്പറ്റുക, ഓണച്ചന്തയും കൃഷിയും മറ്റും നടത്തി ലക്ഷങ്ങൾ നഷ്ടമുണ്ടാക്കുക എന്നിങ്ങനെയാണ് തട്ടിപ്പ് നടന്നിട്ടുള്ളത്. സഹകരണ ജോയിന്റ് രജിസ്ട്രാറുടെ റിപ്പോർട്ടിലാണ് ക്രമക്കേട് വ്യക്തമാക്കുന്നത്. നിലവിൽ 22 കോടിയോളം രൂപ നഷ്ടത്തിലാണ് ബാങ്ക് പ്രവർത്തിക്കുന്നതെന്നും 2023 മാർച്ച് 31 വരെയുള്ള കണക്ക് പ്രകാരം ബാങ്കിൽ 5 കോടിയോളം തരളധനത്തിന്റെ കുറവുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സെക്രട്ടറി, മുൻപത്തെയും ഇപ്പോഴത്തെയും ഭരണസമിതി അംഗങ്ങൾ എന്നിവർക്കെതിരെയാണ് റിപ്പോർട്ടിൽ പരാമർശമുള്ളത്. ഇവരുടെ പക്കൽ നിന്നും 10 കോടിയിലധികം രൂപ ഈടാക്കുന്നതിനായി ജോയിന്റ് രജിസ്ട്രാർ സഹകരണ ചട്ടം 68 പ്രകാരമാണ് നോട്ടീസ് നൽകിയത്. നിലവിലെ പ്രസിഡന്റായ ജോഷി പേരെപ്പാടന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അംഗങ്ങൾ മാത്രം 4 കോടി രൂപയ്ക്ക് മുകളിൽ ക്രമക്കേട് നടത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. janam, Thrissur.